Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. മൺപാത്രങ്ങൾ യൂസ് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ മൺപാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാലിത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണ്. ചില മൺപാത്രങ്ങളൊക്കെ മയക്കിയെടുക്കുന്ന രീതിയിൽ നമ്മൾ മയക്കിയെടുത്താൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാലും ചില പാത്രങ്ങളൊക്കെ പൊട്ടിപ്പോകും കേട്ടോ. ചൂട് തട്ടുന്ന സമയത്ത് ഇതുപോലെ വിണ്ട് കീറിയതായിട്ടും സൈഡൊക്കെ പൊട്ട് വരുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. എന്നാൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായ എലികളെ എങ്ങനെ തുരത്താം എന്നാണ് ഞാനിവിടെ ആദ്യമായിട്ടിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കപ്പലണ്ടി വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് സ്പോഞ്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കര പാനിയാണ് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ അതും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ സ്പോഞ്ച് ഇതിൽ എന്തിനാണ് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കര കപ്പലണ്ടിയുടെയും സ്മെല്ല് കാരണം എലികളെ ആകർഷിക്കുകയും എലികൾ ഇത് കഴിക്കുന്നത് മൂലം ഇതിൽ നമ്മൾ സ്പോഞ്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കഴിക്കുകയാണെങ്കിൽ എലികളുടെ വയറിൽ പോയിട്ട് അത് വീർക്കുകയും പെട്ടെന്ന് എലികൾ ചത്തുപോകാനിടയാവുകയും ചെയ്യും. അപ്പോൾ വളരെ നാച്ചുറലായിട്ട് എലിവിഷമൊന്നും മേടിക്കാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയിട്ട് എലികളൊക്കെ വീട്ടിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് എലി വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഉറപ്പായിട്ടും എലികൾ ഇത് ആകർഷിക്കും. അവർ കഴിക്കുകയാണെങ്കിൽ ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഏകദേശം ഇത്രയും ഉരുണ്ടകൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി എലി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലികൾ എടുത്ത് കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പുളിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ കുറച്ചധികം പുളി കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര കാലം നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും അത് നമ്മൾ ഫസ്റ്റ് വാങ്ങിയതുപോലെ തന്നെ ഉണ്ടാവും. യാതൊരു പൂപ്പലോ കാര്യങ്ങളൊന്നും തന്നെ വരില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങൾ സ്റ്റോർ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ജാറാണ് എടുത്തിട്ടുള്ളത്. ഗ്ലാസ് ജാറോ ഭരണിയോ മാത്രം നിങ്ങൾ പുളിയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും കുരുവില്ലാത്ത പുളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന പുളിയിൽ കുരു ഉണ്ടെങ്കിൽ കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ സ്റ്റോർ ചെയ്യുക. അപ്പോൾ ഗ്ലാസ് ജാർ എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇതുപോലെ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ കല്ലുപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത്രയും പുളിയുള്ളത് കൊണ്ടാണ് കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ചധികം പുളിയുണ്ടെങ്കിൽ കുറച്ച് പുളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കല്ലുപ്പ് പിന്നെ പുളി അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നൊരു മൺചട്ടിയാണ്. ഒരു 2 പ്രാവശ്യം ഇതിൽ ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, സീസൺ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഇതുപോലെ ക്രാക്കായി വരുന്നുണ്ട്. ഇതിലൊന്നും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള മൺചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ എങ്ങനെ ഒട്ടിച്ച് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളടുത്ത് ഇതുപോലുള്ള സെറാമിക്കിൻ്റെ പാത്രങ്ങളോ കപ്പൊക്കെ പൊട്ടിയതുണ്ടെങ്കിൽ ചെറിയതായിട്ടൊന്ന് പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അമ്മിയിൽ വെച്ച് നന്നായിട്ട് പൊടിച്ചെടുത്ത് അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുത്ത് നാരങ്ങ നീരും പഞ്ചസാരയും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ വിള്ളലുള്ള ഭാഗത്തൊക്കെ തേച്ചതിന് ശേഷം നന്നായിട്ട് അടുപ്പിൽ വെച്ച് ചൂടായി അത് കരിഞ്ഞൊരു സ്റ്റേജിലെത്തുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ക്രാക്ക് ഉള്ളതാണെങ്കിലും പൊട്ടിയതാണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് പരമ്പരാഗതമായൊരു രീതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ വേറൊരു രീതിയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. എൻ്റെ അടുത്ത് അമ്മി ഇല്ലാത്തതുകൊണ്ട് ആ സെറാമിക്കിൻ്റെ കപ്പ് എനിക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളടുത്ത് സെറാമിക്കിൻ്റെ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് വെള്ളാരം കല്ലിൻ്റെ പൊടിയായാലും എടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ രണ്ടും അവൈലബിൾ അല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്തുള്ള എംസാൻഡാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുത്തിട്ടുള്ള പാത്രം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മുട്ടത്തോട് വെച്ചിട്ട് എങ്ങനെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഒട്ടിക്കാമെന്നുള്ള ഒരു വീഡിയോ കാണിച്ചിരുന്നു. അതിലുണ്ടായിരുന്ന ഒരു പാത്രമാണ് കേട്ടോ. നന്നായിട്ട് നമുക്കിത് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒഴിവാക്കിയൊരു പാത്രമായിരുന്നു. അപ്പോൾ നമുക്കിതുപോലൊക്കെ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ മുട്ടത്തോടിൻ്റെ കളറ് നമുക്ക് കാണണ്ട എങ്കിൽ ഈ പാത്രത്തിൻ്റെ ഒരു കളറ് പെയിൻ്റ് അടിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടിച്ചതായിട്ട് അറിയേയില്ല. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള എംസാൻഡ് ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ട് ഇതുപോലുള്ള ചെറിയ കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുത്തത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ് കേട്ടോ. നമ്മൾ എത്രയാണ് ശർക്കരയുടെ അളവ് എന്ന് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ മണലിൽ നമ്മളിത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് നനവ്, ഈ ശർക്കരയിലുള്ള നനവ് കാരണം അത് നമുക്കൊരു പുട്ടുപൊടിയുടെ രൂപത്തിലായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ ഈ പൊട്ടിയ ഭാഗത്തൊക്കെ നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് ഇത് അമർത്തി വെക്കുന്നുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ അമർത്തി വെച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തോണ്ട് തന്നെ അവിടെ അങ്ങ് ഫിക്സ് ആയിക്കോളും. ഈ എംസാൻഡ് മാത്രമാവുന്ന സമയത്ത് നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് ഉതിർന്നു പോകും. അപ്പോൾ നമ്മൾ ഇതുപോലെ ശർക്കര വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു നനവ് കാരണം അവിടെ ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നന്നായിട്ട് അമർത്തി ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വീണ് പോകും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ മുകളിൽ ഒട്ടിച്ചു കൊടുത്തിട്ടില്ല, ഇവിടെയും കുറച്ച് താഴെ ക്രാക്കായിട്ടുണ്ട്, അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മുകളിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല കെയർഫുള്ളായിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം, അത് പെട്ടെന്നൊന്നും ഒട്ടിക്കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം മുകളിൽ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ.
പണ്ട് കാലം മുതലേ നമ്മളെ മുത്തശ്ശിമാരൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെയാണ് മൺപാത്രങ്ങളൊക്കെ പൊട്ടിയിരുന്നത്, അവർ റെഡിയാക്കിയിരുന്നത്. ഇപ്പോൾ ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അവ ഞാൻ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്ത ഭാഗം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ചൂടാക്കിയെടുക്കുന്ന സമയത്ത് ആ ശർക്കര പാനിയൊക്കെ നന്നായിട്ട് ബബിൾസായിട്ട് വന്ന് ഉരുകി ഒലിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ പൊട്ടിയ ഭാഗം കൂടെ ഒന്ന് മിക്സ് തേച്ച് കൊടുക്കാം. നന്നായിട്ട് അമർത്തി തന്നെ വെച്ച് കൊടുക്കണം. മുകളിൽ നിന്ന് കിട്ടാനാണ് ഭയങ്കര പാട്. അപ്പം ഞാൻ ഇതുപോലെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അടിഭാഗത്ത് ക്രാക്ക്, അതുപോലെ തന്നെ വിള്ളൽ വരിക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് വെച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. ഈ സൈഡ് ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പം ഞാൻ ഇതുപോലെ എല്ലാ ഭാഗവും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗം ചെറുതായിട്ടൊന്ന് മുകളിൽ മാത്രം ഒന്ന് പൊട്ടിയിട്ടുണ്ട്, അവിടെ മാത്രം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റത്തെ പോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമ്മളിത് ഈ മിക്സ് തേച്ച് വെച്ച ഭാഗം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് എക്സസ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് ഈ തുണി വെച്ചിട്ടൊന്ന് തുടച്ചും കൂടെ എടുക്കാം കേട്ടോ. ആ ക്രാക്കായ ഭാഗത്ത് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. ഈ ചൂടോടെ തന്നെ തുടച്ചെടുത്തിട്ട് ആ ക്രാക്കായ ഭാഗത്ത് നന്നായിട്ട് ഇപ്പോൾ മിക്സ് ഒട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ ചൂടാക്കി ചൂടാക്കി നമുക്ക് ഈ ക്രാക്കുള്ള ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ ക്രാക്ക് ഇപ്പോൾ നന്നായിട്ട് മൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റെപ്പ് തന്നെ നമുക്ക് ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ക്രാക്കായതും പൊട്ടിയതുമായിട്ടുള്ള മൺപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ പുറം ഭാഗത്ത് മാത്രം വിള്ളലുണ്ട്, അകത്ത് നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലത്തൊന്നും യാതൊരു പ്രോബ്ലം ഇല്ലെങ്കിൽ നമുക്ക് എംസിയിൽ യൂസ് ചെയ്യാം കേട്ടോ. എംസിയിൽ യൂസ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ നമുക്ക് രണ്ട് കഷ്ണമായ മൺപാത്രങ്ങൾ വരെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അത് കുക്കിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റില്ല, അതാണ്. അപ്പോൾ നമ്മളുടെ ക്രാക്ക് നന്നായിട്ട് ഇവിടെ സീലായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നന്നായിട്ട് ഇവിടെ ഒട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അടിഭാഗം ക്രാക്കായൊരു ചട്ടിയായിരുന്നു. ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചതായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഒരു വിള്ളലും ഇതിലുണ്ടായിട്ടില്ല. ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ മൺചട്ടിക്ക് ആ ഭാഗത്ത് ഒരു ക്രാക്കും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.